നമ്മുടെ ജീവിതം നമുക്ക് സംഭവിക്കുകയല്ല, നമ്മുടെ ജീവിതം നമ്മൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
If you are born poor, that is not your mistake, but if you die poor, that is your mistake.
ഉം. Mistake. It's your mistake. ജീവിതത്തിൽ നടപ്പിലാകാതെ പോയ എന്തെങ്കിലും സ്വപ്നമുണ്ടോ?
നടപ്പിലാവാതെ പോയ സ്വപ്നങ്ങൾ, കാരണം ഇപ്പോഴും വളരെ ഓപ്പൺ എൻഡഡ് ആയിട്ടാണ് എനിക്കെപ്പോഴും എല്ലാം തോന്നിയിട്ടുള്ളത്.
ഉം.
അതുകൊണ്ട് എല്ലാം നടക്കാൻ ഇനിയും സാഹചര്യങ്ങളുണ്ട്.
സാഹചര്യങ്ങളുണ്ട്.
അതെ അതെ, കാരണം നമുക്ക് അങ്ങനെ അങ്ങനെ കാണാനാണ് എനിക്ക് ആഗ്രഹം. കാരണം age is just a number.
ഉം.
അപ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എപ്പോൾ വേണമെങ്കിലും നമുക്കത് നേടിയെടുക്കാൻ സാധിക്കും.
സാധിക്കും.
പിന്നെ ലൈഫിൽ നമ്മൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, you can do anything but not everything.
ഉം. Okay.
എല്ലാം ചെയ്യേണ്ട കാര്യമില്ല.
ഇല്ല.
നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തെ നമ്മൾ നിർവചിക്കുക, നമുക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ കാര്യങ്ങൾ ഏതാണെന്ന് തീരുമാനിക്കുക, അത് ചെയ്യുക.
ഉം. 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 ഉം.
കാരണം നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സ്വാധീനം, നമുക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി.
മതി മതി. ഈ ജീവിതം താങ്കളെ എന്താണ് പഠിപ്പിച്ചത്?
ജീവിതം പഠിപ്പിച്ചത് നമ്മുടെ ജീവിതം നമുക്ക് സംഭവിക്കുകയല്ല, നമ്മുടെ ജീവിതം നമ്മൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
നയൻറ്റി ടെൻ പ്രിൻസിപ്പിൾ എന്ന് കേട്ടിട്ടുണ്ടോ? അത് സ്റ്റീവൻ കോവയുടെ Seven Habits of Highly Effective People എന്ന ബുക്കിൽ the first law, be proactive, അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നതാണ് നയൻറ്റി ടെൻ പ്രിൻസിപ്പിൾ.
ഇല്ല. ഉം. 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 ഉം.
അതിനകത്ത് അതൊരു സ്റ്റോറിയോട് കൂടിയാണ് പറയുന്നത്.
ഉം.
ഇമാജിൻ, നമ്മൾ രാവിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു മീറ്റിംഗ് പോകാനായിട്ട് ഡ്രസ്സൊക്കെ ചെയ്തിരിക്കുകയാണ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
പെട്ടെന്ന് നമ്മുടെ മോള് വന്ന് അതിലേക്കൂടെ ഓടി നടന്നപ്പോഴത്തേക്കും മോളുടെ കൈ തട്ടി ചായ മൊത്തം നമ്മുടെ ദേഹത്തേക്ക് വീണു.
ഉം. ഉം.
പെട്ടെന്ന് നമ്മൾ ദേഷ്യപ്പെടുന്നു, കൊച്ചിൻ്റെ അടുത്തും ദേഷ്യപ്പെടുന്നു, അവിടെയുള്ള എല്ലാവരുടെ അടുത്തും ദേഷ്യപ്പെടുന്നു.
ഉം.
അങ്ങനെ നമ്മൾ വേഷം മാറി തിരിച്ചു വരുമ്പോഴേക്കും മോളുടെ സ്കൂൾ ബസ് പോയി. അപ്പോൾ മോളെ സ്കൂളിലാക്കാനായിട്ട് പിന്നെ കാർ നല്ല സ്പീഡിലെടുത്തപ്പോഴത്തേക്കും അവിടെ പോലീസ് പിടിച്ചു.
ഉം. ഉം.
പോലീസിന് എന്താണ് ഇത് കൊടുക്കേണ്ടി വന്നു, ഫൈൻ കൊടുക്കേണ്ടി വന്നു.
ഉം.
അങ്ങനെ മോളെ സ്കൂളിൽ വിട്ട് ഭാര്യയായിട്ട് ഭയങ്കരമായിട്ട് വഴക്ക് കൂടി.
ഉം.
അങ്ങനെ ഓഫീസിൽ ചെന്നപ്പോഴാണ് മനസ്സിലായത് ഈ തിരക്കിൻ്റെ ഇടയിൽ ലാപ്ടോപ്പ് എടുക്കാൻ മറന്നു, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ക്ലയൻറ്റ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കമ്പനിക്ക് വലിയ നഷ്ടമുണ്ടായി. അപ്പോൾ അത് വലിയ ഇഷ്യൂ ആയി. അവസാനം ജോലി പോയി.
ഉം.
തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഭാര്യയും മോളും പിണങ്ങി വീട്ടിലോട്ട് പോയി.
ഓക്കെ.
ഇതൊരു സെനേരിയോ.
ഉം.
രണ്ടാമത്തെ ഒരു സെനേരിയോ, ഈ പറഞ്ഞ വന്ന മോള് തട്ടിയപ്പോൾ പറഞ്ഞു, ആ കുഴപ്പമില്ല ശ്രദ്ധിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഭാര്യ പറഞ്ഞു വന്നു, അയ്യോ എന്ന് പറഞ്ഞ് ഭാര്യ തന്നെ വന്ന് പുതിയ ഡ്രസ്സ് എടുത്ത് തന്നു, വളരെ സന്തോഷത്തോടെ അതെല്ലാം മാനേജ് ചെയ്തു.
ഉം.
ഭാര്യ പറഞ്ഞു, ആ മോളെ ഞാൻ കൊണ്ടുവിട്ടോളാം, കുഴപ്പമില്ല, നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞു. നമ്മൾ വണ്ടി കയറിയപ്പോൾ ഭാര്യ വന്ന് പറഞ്ഞു, അയ്യോ ലാപ്ടോപ്പ് എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞ് ഭാര്യ വന്ന് ലാപ്ടോപ്പ് നമ്മളെ എടുത്തു തന്നു.
ഉം. ഉം.
അങ്ങനെ നമ്മൾ ഓഫീസിൽ ചെന്നു, നല്ലപോലെ പ്രസൻറ്റ് ചെയ്തു, നമുക്ക് പ്രൊമോഷൻ കിട്ടി, തിരിച്ചു വന്നു.
ഉം. ഓക്കെ.
അപ്പോൾ ഭാര്യ പറഞ്ഞു, എന്നാൽ നമുക്ക് ഡിന്നറിന് പോകാം. അങ്ങനെ വൈകുന്നേരം നമ്മൾ ഡിന്നർ കഴിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ ഇതിനകത്ത് സംഭവിച്ച കാര്യം ഒന്ന് തന്നെയാണ്, ഈ മോള് വന്ന് തട്ടി വരുന്നത്.
ഉം. തട്ടി മേത്ത് വീഴുന്നുള്ളൂ.
അപ്പോൾ ബാക്കിയെല്ലാം നമ്മൾ ഇപ്പം ten percentage of our life is about what happens to us and ninety percentage is about what how we react to what happens.
ഉം. What about how we react to it?
ഇപ്പോൾ നമ്മൾ വിധി അല്ലെങ്കിൽ ഫേറ്റ് എന്നൊക്കെ പറയുന്നത്, ഇപ്പോൾ ഒരാളുടെ ഒരാളുടെ ജീവിത രണ്ടുപേരുടെ ജീവിതത്തിലും സെയിം കാര്യം സംഭവിക്കുന്നു, പക്ഷേ അവരിനോട് അവരെങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്നുള്ളത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. അവരുടെ ലൈഫ് കോഴ്സ് തന്നെ ഡിഫറെൻ്റ് ആയിരിക്കും.
ഉം.
അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തെ സൃഷ്ടിക്കുകയാണ്.
ഉം.
അപ്പോൾ നമ്മൾ സംഭവിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഫിക്സഡ് ആയിരിക്കും, പക്ഷേ നമ്മുടെ ലൈഫിലെ തൊണ്ണൂറ് ശതമാനവും നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു ബോധ്യം നമ്മൾ നമ്മുടെ കയ്യിൽ നമുക്കെപ്പോഴും ഉണ്ടായിരിക്കും. You are the creator of your own life.
ഉം.
നമ്മൾ ആരെയും ബ്ലെയിം ചെയ്യേണ്ട ആവശ്യമില്ല, സാഹചര്യങ്ങളെ ബ്ലെയിം ചെയ്യേണ്ട ആവശ്യമില്ല, വ്യക്തികളെ ബ്ലെയിം ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഇപ്പം ജനിച്ച, if you are born poor, that is not your mistake, but if you die poor, that is your mistake.
Mistake. It's your mistake.
അപ്പോൾ നമുക്ക് സംഭവിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ പേരൻസിനെ നമുക്ക് മാറ്റാൻ പറ്റില്ല, നമ്മുടെ കുടുംബത്തെ നമുക്ക് മാറ്റാൻ പറ്റില്ല, നമ്മുടെ എത്നിസിറ്റിയെ നമുക്ക് മാറ്റാൻ പറ്റില്ല, നമ്മുടെ ബോഡിയെ നമുക്ക് മാറ്റാൻ പറ്റില്ല. പക്ഷേ അതൊക്കെ ഈ ടെൻ പെർസെൻറ്റേജ് വരുന്നതാണ്.
ഉം.
But the ninety percentage is how you do with the ten percentage.
ഉം. ഉം.
അത് വെച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും.
ഉം.
അപ്പോൾ അതാണ് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പറയുന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്, circle of concern, circle of influence, circle of control.
ഉം. ഉം.
ഇപ്പം സർക്കിൾ ഓഫ് കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൺട്രോളിനും അപ്പുറത്തുള്ള കാര്യങ്ങളാണ് സർക്കിൾ ഓഫ് കൺസേൺ.
ഉം. ഉം.
ഇപ്പം ഇന്ന് മഴ പെയ്യുമോ, ഇന്ന് ട്രാഫിക് ഉണ്ടാവുമോ, ഇതൊന്നും നമ്മുടെ കൺട്രോളിലുള്ള കാര്യമല്ല.
ഉം. ഉം. അല്ല.
അപ്പോൾ പല ആളുകളുടെയും സർക്കിൾ ഓഫ് കൺസേൺ വളരെ വലുതായിരിക്കും.
ഉം. ഉം.
അവർ ഇപ്പം ninety percent of the things that we worry about never happens.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ നമ്മുടെ കഴിവിന് നമ്മുടെ കൺട്രോളിന് അപ്പുറമുള്ള കാര്യങ്ങളെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്.
ഉം.
There is a circle of influence.
ഉം. ഉം.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമുക്ക് സംഭവിക്കേണ്ടത്.
ചിന്തിക്കേണ്ടത്
ഇപ്പം മഴ പെയ്തേക്കാം, പക്ഷെ അപ്പോൾ നമ്മൾ കുട കൊണ്ടുവരണം.
കരുതിയാൽ മതി.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ പറ്റുന്നൊരു കോൺസെപ്റ്റാണ് circle of concern, circle of influence.
ഉം.
എന്ന് പറഞ്ഞാൽ നമുക്ക് സർക്കിൾ ഓഫ് കൺസേണിൽ വരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ കൺട്രോളിന് അപ്പുറത്തുള്ള കാര്യങ്ങളാണ്.
കാര്യങ്ങളാണ്.
ഇപ്പോൾ റിസഷൻ ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഇന്ന് മഴ പെയ്യുമോ, ഇന്ന് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവുമോ, ഇതൊന്നും നമ്മുടെ കൺട്രോളിലുള്ള കാര്യങ്ങളല്ല.
ഉം. ഉം. അല്ല.
പക്ഷേ പല ആളുകളുടെയും ലൈഫ് എന്ന് പറഞ്ഞാൽ it's full of circle of concerns.
ഉം. ഉം.
നമ്മുടെ പരിധിക്ക് സ്വാധീനത്തിന് അപ്പുറമുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് അവരുടെ ടെൻഷൻ മൊത്തം.
ഉം. ഉം. ഉം.
Ninety percent of the things that we worry about never happen.
ഉം.
Never happens.
അതെ. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് വി നമ്മുടെ സർക്കിൾസ് നോക്കുമ്പോൾ our circle of influence should be more. എന്ത് സംഭവിച്ചാലും നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചായിരിക്കണം നമ്മുടെ ഫോക്കസ് മൊത്തം.
ഉം, ഉം.
ഇപ്പം നമ്മൾ മഴ പെയ്യുമെന്ന് അറി നമുക്കറിയില്ല, പക്ഷെ നമ്മളൊരു കുട നമ്മുടെ കയ്യിൽ കരുതുക.
ഉം, ഉം.
ട്രാഫിക് ബ്ലോക്ക് ഉണ്ടോ എന്നറിയില്ല, പക്ഷേ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടെങ്കിലും നമ്മളൊരു ഓഡിയോ ബുക്ക് നമ്മൾ കേൾക്കുകയാണെങ്കിൽ in the traffic block also we can be very productive.
ഉം. Productive.
അപ്പോൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചായിരിക്കണം നമ്മുടെ ഫോക്കസ് കൂടുതൽ.
ഫോക്കസ് ഉണ്ടാവുന്നുണ്ട്
അപ്പോൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും we can make an impact.
ഉം.
അത് നമ്മുടെ ചുറ്റുമുള്ള ആളുകളുടെ ലൈഫ് സ്റ്റോറി എടുത്തു കഴിഞ്ഞാലും നമുക്ക് എല്ലാ റിസോഴ്സസും ഇപ്പം ഒരുപാട് ഫിസിക്കൽ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ അല്ലെങ്കിൽ ഇൻ്റലക്ച്വൽ കൺസ്ട്രെയിൻസ് ഉള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ ഔട്ട്പുട്ട് കൊണ്ടുവന്നിട്ടുള്ളത്.
ഉം. കൊണ്ടുവന്നുള്ളത്.
അപ്പോൾ ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലായിരുന്നാലും if you develop focus on what you can, you can create miracles എന്നുള്ളതാണ് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം.
ഉം. okay, തോന്നിയിട്ടുള്ള കാര്യം. Manuji, thank you very much.
Yes,
ഇത്രയും സമയം ഞങ്ങളുടെ കൂടെ നിന്നതിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. എസ്പെഷ്യലി ഒരുപാട് ബുക്സ് തന്നെ എനിക്ക് തന്നെ റെഫർ ചെയ്തതിന് തുല്യമാണ്.
okay,
അങ്ങനെ ഒരു സമയം ഞങ്ങൾക്ക് തന്നതിൽ വളരെ സന്തോഷം. എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്.
thank you.
Thank you very much.
Same. അപ്പോൾ ചാനലിനും ഈ ഒരു ഇനീഷ്യേറ്റീവിനും വളരെയധികം ഭാവുകങ്ങൾ നേരുന്നു. കാരണം ഒരുപാട് ആളുകളിലൂടെ ആളുകളിലേക്ക് ഒരുപാട് ആളുകളുടെ നോളജും ഇൻസ്പിറേഷനും ഇൻസൈറ്റും എല്ലാം എത്തിക്കുക എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ ഒരു സന്ദേശകര ഒരു വാ എന്താണ് ഒരു മീഡിയ ആവുന്നത് തന്നെ ഒരു വലിയൊരു ബ്ലെസ്സിങ് ആണ്.
സന്തോഷം. അവ മീഡിയ ആവുക എന്നുള്ളത് സന്തോഷം.
തീർച്ചയായിട്ടും അത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you very much.
Thank you very much.
Okay okay yes.
Thank you Manuji.